ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അഭിവന്ദ്യ യാക്കോബ് മാർ എലിയാ തിരുമേനി, വന്ദ്യ റമ്പാച്ചൻ, വന്ദ്യ വൈദിക ശ്രേഷ്ഠരെ, പ്രത്യേകിച്ച് ഗോവ ബ്രഹ്മവാർ പ്രദേശങ്ങളിൽ നിന്ന് അജഗണങ്ങളുമായി എത്തിയിട്ടുള്ള വന്യ വൈദിക ശ്രേഷ്ഠരെ ആദരവോടെ ഓർക്കുന്നു. മലങ്കര സഭയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, ഇടവകളിൽ നിന്ന് ഇവിടെ തങ്ങളുടെ ജനങ്ങളുമായിട്ടെത്തിയിട്ടുള്ള വന്യ വൈദികരെ, സിസ്റ്റേഴ്സ്, ശമ്മാശന്മാര്, വൈദിക വിദ്യാർത്ഥികള്, ദിവ്യബോധനത്തിൻ്റെ പ്രവർത്തകര്, സഭയുടെ അഭിമാനഭാജനങ്ങളായ സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, നമുക്ക് ഇത് ചരിത്ര മുഹൂർത്തമാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ്, കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി ഈ ദേവാലയത്തിൽ വെച്ച് മലങ്കര സഭയുടെ ബാഹ്യകേരള ഭദ്രാസന പ്രഥമ മെത്രാപ്പോലിത്ത എന്നും മിഷണറി മെത്രാപ്പോലിത്ത എന്നും ഒക്കെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന ഗോവ ഇന്ത്യ സിലോൺ ഇടവകയുടെ ബിഷപ്പ് പുണ്യശ്ലോകനായ അൽവാരിസ് മാർ യൂലിയോസ് തിരുമേനിയെ നാം ഇന്ന് പ്രത്യേകമായിട്ട് അനുസ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മെത്രാഭിഷേകത്തിൻ്റെ നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷികമായിട്ട് ഫ്രാൻസിസ്കോ സേവിയർ അൽവാരസ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഗോവൻ സാഹചര്യത്തിൽ ജനിച്ചു വളർന്ന കത്തോലിക്ക സഭാംഗം മലങ്കര സഭയുടെ മേലധ്യക്ഷനായിട്ട് മാറിയ ചരിത്രം നമ്മെ കോരിത്തരിപ്പിക്കുന്ന ചരിത്രമാണ് എന്ന് ഞാനെടുത്തു പറയേണ്ട കാര്യമില്ല. നിങ്ങളിൽ പലർക്കും എന്നേക്കാൾ ആ ചരിത്രം അറിയാമെന്നുള്ളത് കൊണ്ടും സമയപരിമിതി കൊണ്ടും ചരിത്രത്തിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എങ്കിലും ഇവിടെ നിൽക്കുമ്പോൾ നാം പ്രകൃതിയിൽ കാണുന്ന ഒരു പ്രതിഭാസം പോലെ സൂര്യൻ ചിലപ്പോൾ കാർമേഘങ്ങൾക്കിടയിൽ മറയും, പ്രകാശം അല്പനേരത്ത് അസ്തമിച്ചതായിട്ട് തോന്നും. എന്നാൽ വീണ്ടും സൂര്യൻ പ്രകാശമായിട്ട് വെളിച്ചം വിതറിക്കൊണ്ട് കൂടുതൽ തേജസ്സോടെ നിൽക്കുന്നത് നമ്മൾ കാണാറുണ്ട്.
ഏതാണ്ട് അതുപോലെ സഭയുടെ ചരിത്രത്തിലും ജീവിതത്തിലും ചില പുണ്യപുരുഷന്മാരുടെ ജീവിതങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇന്ന് നാം പ്രത്യേകിച്ച് അനുസ്മരിക്കുന്ന അൽവാരിസ് തിരുമേനി കാലഘട്ടത്തിന്റെ ചില കാർമേഘങ്ങൾക്കുള്ളിൽ അകപ്പെട്ടു എങ്കിലും അദ്ദേഹത്തിലെ വിശുദ്ധി, അദ്ദേഹത്തിലെ ദൈവികമായ ശോഭ അത് ഇന്ന് സഭ മുഴുവനും കൂടുതലായിട്ട് അനുഭവിക്കുന്നു, അംഗീകരിക്കുന്നു. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് പ്രഥമൻ ബാവ തിരുമേനിയെയും ബോംബെ ഭദ്രാസനത്തിന്റെ മുൻ മെത്രാപ്പോലീത്ത ഡോക്ടർ ഫിലിപ്പോസ് മാർ തെയോഫിലോസ് തിരുമേനിയെയും അന്ന് ഗോവയിൽ ദീർഘകാലം താമസിച്ച് പ്രവർത്തിച്ച് ഇന്നിവിടെ സന്നിഹിതനായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഐസക് അച്ഛനെയും ഈ അവസരത്തിൽ നമുക്ക് പ്രത്യേകിച്ച് സ്മരിക്കേണ്ടതായിട്ടുണ്ട്. അവരോട് ചേർന്ന് പ്രവർത്തിച്ച മറ്റനേകം സഭാംഗങ്ങളെയും നന്ദിയോടെ ഓർക്കേണ്ടതായിട്ടുണ്ട്. ശാപഗ്രസ്തമായിരുന്നു എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് വിശുദ്ധിയുടെ മഹോന്നതത്തിലേക്ക് ഉയരുവാൻ തക്കവണ്ണം ഒരു ജീവിതത്തെ നമുക്ക് കാണിച്ചു തരുവാൻ മുഖാന്തിരമായ ആ പുണ്യപുരുഷന്മാരെ നന്ദിയോടെ ഓർക്കുകയും ഇപ്പോഴും ആ സ്മരണയെ ലോകം മുഴുവനും വിതറുവാൻ തക്കവണ്ണം പ്രാർത്ഥനയോടെ പ്രവർത്തിക്കുന്ന അഭിമന്യ കൂറിലോസ് തിരുമേനിയെയും അഭിമന്യ എലിയാസ് തിരുമേനിയെയും ഗോവയിലെ ബ്രഹ്മവാറിലെ ഒക്കെ നമ്മുടെ അച്ഛന്മാരെയും അക്കൂട്ടത്തിൽ പ്രിയപ്പെട്ട ബ്ലസൻ അച്ഛനെയും ഡേവിഡ് കാസ്റ്റ അച്ഛനെയും ഒക്കെ എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. അവരെ നന്ദിയോടെ ഓർക്കുന്നു. ഗോവയിൽ ഒരു റോമൻ കത്തോലിക്ക കുടുംബത്തിൽ ജനിച്ച് ഗോവയിലും ബോംബെയിലും ഉള്ള കത്തോലിക്ക സെമിനാരികളിൽ വൈദിക പരിശീലനവും കത്തോലിക്ക ഇടവകളിൽ പ്രാരംഭ സേവനവും നിർവഹിച്ച് ഗോവയിൽ പോർത്തുഗീസ് മേൽക്കോയ്മയ്ക്കെതിരായും റോമൻ സഭയുടെ ദുർഭരണത്തിനെതിരായും നിലപാടെടുത്ത ഒരു റിബൽ വൈദികൻ ഗോവ കൊങ്കൺ തീരം, കൊങ്കൺ തീരത്തെ സാവന്തവാടി, കല്യാൺപൂർ എന്നീ പ്രദേശങ്ങളിലുള്ള ആളുകളെ, അതോടൊപ്പം സിലോണിലെ ആളുകളെ സത്യവിശ്വാസത്തില് ഏതാണ് സത്യമെന്ന് കാണിച്ചു കൊടുത്ത് സ്വതന്ത്രീയ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി ആദ്യമായിട്ട് ആളുകളെ ചേർത്ത് അവരിൽ നല്ലൊരു വിഭാഗത്തെ ഇന്ത്യയിലെ പുരാതന സഭയായ മലങ്കര സഭയിലേക്ക് ചേർത്ത ധിഷണാശാലി, മലങ്കര സഭയുടെ ആദ്യത്തെ ബാഹ്യകേരള ഭദ്രാസന മെത്രാപ്പോലിത്തായും മിഷണറി മെത്രാപ്പോലിത്തായും ഒക്കെ ആയിട്ട് അറിയപ്പെടുവാൻ തക്കവണ്ണം ഈ ദേവാലയത്തിൽ വെച്ച് പുലിക്കോട്ടിൽ ജോസഫ് മാർ ദീവന്നാസിയോസ് രണ്ടാമന്റെ ആശീർവാദത്തോടുകൂടി പൗലൂസ് മാർ അത്താനാസിയോസ് തിരുമേനിയുടെയും പൗലൂസ് മാർ ഈവാനിയോസ് തിരുമേനിയുടെയും പരിശുദ്ധ പരുമല തിരുമേനിയുടെയും കൈകളാൽ അഭിഷേകം ചെയ്യപ്പെട്ട ആ പിതാവിനെ നാം ഇന്ന് ഓർക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിത സായാഹ്നം അഭിവന്ദ്യ തിരുമേനിമാര് ഓർപ്പിച്ചതുപോലെ, ബഹുമാനപ്പെട്ട അച്ഛൻ അനുസ്മരിച്ചതുപോലെ ജീവിത സായാഹ്നം പീഡനങ്ങളും ഏകാന്തതയും അനുഭവിച്ചതായിരുന്നു. എന്നാൽ അവിടെ അഗതികളുടെ സഹവാസിയായി കാലം ചെയ്തുവെന്ന് പറയാമെങ്കിലും പൊതുശ്മശാനത്തിൽ കബറടക്കപ്പെട്ട് സാന്തനീസ് മുനിസിപ്പൽ സെമിത്തേരിയിൽ അടക്കപ്പെട്ട ആ പുണ്യ പിതാവ് പിന്നീട് ഗ്രഹണങ്ങളെ അതിജീവിച്ചുകൊണ്ട് മനുഷ്യജീവിതങ്ങളിൽ തന്റെ വിശുദ്ധി ആരും പറയാതെ ആരും കൂടുതലൊന്നും പ്രവർത്തിക്കാതെ തന്നെ വിതറി വെളിച്ചം നൽകിക്കൊണ്ട് ഇന്ന് നമുക്ക് എല്ലാവർക്കും മധ്യസ്ഥനായിട്ട് നിലനിൽക്കുന്നു. റിബാന്തർ പള്ളി സ്ഥാപിക്കപ്പെട്ട് അവിടെ ഖബർ പണിയപ്പെട്ട് തിരുശേഷിപ്പ് പ്രതിഷ്ഠിക്കപ്പെട്ട് ഓർമ്മ പെരുന്നാൾ വളരെ ശോഭയോടെ മഹത്വത്തോടെ കൊണ്ടാടപ്പെട്ട് അത്ഭുത സൗഖ്യ മധ്യസ്ഥനായി കരുണയുടെ അപ്പോസ്തോലനും തീർത്ഥാടകരുടെ പുണ്യതീർത്ഥവുമായിട്ട് ഇന്ന് അദ്ദേഹം മാറിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് മലങ്കര സഭയുടെ പരിച്ഛേദമായിട്ട് എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം ഒരു ചെറിയ സമൂഹമാണെങ്കിലും ഇന്ന് ഈ വിശുദ്ധ ബലി അതീവ ശോഭയോടുകൂടി അതിൽ ഒരു ഭാഗം ആ പിതാവ് സംസാരിച്ച കൊങ്കണി ഭാഷയിൽ തന്നെ ആരാധന അർപ്പിച്ചുകൊണ്ട് നമുക്ക് നിർവഹിക്കുവാനായിട്ട് ഇടയായിരിക്കുന്നു. ആ പിതാവിനെ അനുസ്മരിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ എല്ലാവരുടെയും ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രണ്ട് വിശേഷണങ്ങൾ അതിന് അദ്ദേഹത്തിന് നൽകുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, മലങ്കര സഭയുടെ അൽവാരിസ് മാർ യൂലിയോസ് ആധുനിക ഗോവയുടെ പിതാവാണ് എന്ന്, ഫാദർ ഓഫ് മോഡേൺ ഗോവ എന്ന് ചരിത്രം ഇന്നുവരെയും അദ്ദേഹത്തിന് അഭിധാനം നൽകിയിട്ടില്ല എങ്കിലും ചരിത്രം പഠിക്കുന്ന ആളുകളുടെ മനസ്സിൽ അദ്ദേഹം ആധുനിക ഗോവയുടെ പിതാവായിട്ട് അംഗീകരിക്കപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. സെക്കുലർ ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തെ അങ്ങനെ കാണുമ്പോൾ ഭാരതത്തിലെ ക്രൈസ്തവ സഭയുടെ ചരിത്രത്തിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് ഭാരത തദ്ദേശീയ ക്രിസ്തീയതയുടെ പ്രവാചകനെന്നാണ്. The prophet of the indigenous Christianity in India.
ഫാദർ ഓഫ് മോഡേൺ ഗോവ എന്ന് അൽവാരിസ് തിരുമേനിയെ വിശേഷിപ്പിക്കുമ്പോൾ ഗോവയുടെ അല്പം ചരിത്രം നമ്മുടെ മനസ്സിലേക്കൊന്ന് വരണം. ഗോവ ഇന്ത്യയുടെ ഭാഗമല്ലാതിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം. കിഴക്കൻ പോർട്ടുഗൽ എന്നും കിഴക്കിന്റെ റോമെന്നും വിശേഷിപ്പിക്കപ്പെട്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ പോർട്ടുഗലിലെ രാജാവോ രാജ്ഞിയോ ഒക്കെ ആയിരുന്നു ഭരണം നടത്തിയിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പത്ത് മുതലാണ് അവിടെ റിപ്പബ്ലിക്കൻ ഭരണം ഗോ പോർട്ടുഗീസ് പോർട്ടുഗലിൽ നടന്നതിന്റെ ഭാഗമായിട്ട് പുതിയൊരു ഭരണ സംവിധാനത്തിലേക്ക് അത് വന്നത്. പക്ഷേ അന്നും ഒരു വിധത്തിൽ പറഞ്ഞാൽ ഇന്നും ഗോവയിലെ സഭയുടെ ചരിത്രത്തിൽ കത്തോലിക്ക സഭയുടെ അധികാര പ്രമത്തതയുടെ വലിയ ഭാരതത്തിലെ സാക്ഷ്യമായിട്ടോ ബാക്കി പത്രമായിട്ടോ ഗോവ അവശേഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ഡിസംബർ പതിനെട്ടാം തീയതി ഇന്ത്യ ഗവൺമെന്റ് എടുത്ത ഒരു മിലിറ്ററി ആക്ഷനോടുകൂടി ഗോവ ഇന്ത്യയോട് ചേർക്കപ്പെട്ടു എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മാർച്ച് പതിനാറാം തീയതി അത് ഇന്ത്യയുടെ യൂണിയൻ ടെറിട്ടറി ആയിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഗോവ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കപ്പെട്ടു. ഗോവയിലെ ജനങ്ങൾക്ക് ദേശീയ ബോധം ഉണർത്തിയെടുക്കുവാൻ പരിശ്രമിച്ചത് ആര് എന്നുള്ള ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ആ ചോദ്യത്തിനുള്ള ഉത്തരം ചെന്നെത്തുന്നത് അൽവാരിസ് മാർ യൂലിയോസ് മെത്രാപ്പോലീത്തായിലായിരിക്കും, അൽവാരിസ് പാദരെ അൽവാരിസിലായിരിക്കും. ഗോവയിൽ നേരത്തെ ഉണ്ടായിരുന്ന ആളുകൾ എന്ന് പറയുന്നത് ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായിരുന്നു. പോർട്ടുഗീസ് ആധിപത്യത്തോടുകൂടി അവിടെ ക്രൈസ്തവ കത്തോലിക്ക മിഷണറിമാര് അവരുടെ ഭരണം ആരംഭിച്ചതോടുകൂടി ഈ രണ്ട് വിഭാഗം ആളുകളുടെ മേലും പീഡനങ്ങളുണ്ടായി. അങ്ങനെ സഭാകോടതികൾ പലരെയും കൊന്നു മുടിച്ചതായൊരു സാഹചര്യത്തിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും അവിടുന്ന് പലായനം ചെയ്തു. അക്കൂട്ടത്തിൽ പീഡനം അനുഭവിച്ച മറ്റൊരു വിഭാഗം ഉണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രത്തിൽ പലരും എടുത്തു പറയാറില്ല. അതാരായിരുന്നു? ഗോവയിലും കൊങ്കൺ തീരങ്ങളിലും ഉണ്ടായിരുന്ന മാർത്തോമാ സുറിയാനി ക്രിസ്ത്യാനികൾ. ഫ്രാൻസിസ് സേവിയർ ഗോവയിൽ എത്തിയതിന്റെ റിപ്പോർട്ട് റോമിന് അയച്ച കൂട്ടത്തിൽ പറയുന്നു, ഇവിടെ ധാരാളം മാർത്തോമാ ക്രിസ്ത്യാനികളുണ്ട് എന്ന്. അങ്ങനെയുള്ള ആളുകളെ കത്തോലിക്ക മിഷണറിമാര് പീഡിപ്പിച്ച് അവർക്ക് അവരുടേതായ ക്രിസ്തീയ സാക്ഷ്യം നിർവഹിക്കുവാൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ ആരായിരിക്കണം തദ്ദേശീയതയ്ക്ക് വേണ്ടിയും ദേശീയ ബോധത്തിന് വേണ്ടിയും പരിശ്രമിക്കേണ്ടി വന്നത്? മിക്കവാറും മിക്കവാറും ഈ പഴയ മാർത്തോമ സുറിയാനി പാരമ്പര്യത്തിൽ നിന്ന് കത്തോലിക്ക പാരമ്പര്യത്തിലേക്ക് നിർബന്ധമായിട്ട് മാറ്റപ്പെട്ടവരുടെ പിന്തലമുറകളിൽ ആരെങ്കിലും, മിക്കവാറും അങ്ങനെയുള്ള ഒരാളായിരിക്കണം അൽവാരിസ് പിതാവ് എന്ന് ബലഹീനനായി ഞാൻ ചിന്തിച്ചു പോവുകയാണ്. അതങ്ങനെയല്ല വസ്തുതയെങ്കിലും ആ നാട്ടിലുണ്ടായിരുന്ന തദ്ദേശീയ ക്രിസ്തീയത വീണ്ടും ജനിച്ചതിന്റെ ഭാഗമാണ് അൽവാരിസ് തിരുമേനിയിൽ നമ്മൾ കാണുന്ന ദേശീയ ബോധം. മൂന്ന് പ്രാവശ്യത്തോളം ജയിൽവാസം അനുഭവിച്ച് രാജ്യസ്നേഹിയെന്നും വിപ്ലവകാരിയെന്നും പത്രപ്രവർത്തകനെന്നും എഴുത്തുകാരനെന്നും ഉജ്ജ്വല പ്രസംഗകനെന്നും സംഘാടകനെന്നും സാമൂഹ്യ സേവകനെന്നുമുള്ള സാക്ഷ്യം അദ്ദേഹത്തിന് ലഭിച്ചതിൻ്റെ പിന്നിൽ നമ്മൾ ചരിത്രം പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ദേശീയ ബോധമാണ് ഏറ്റവും പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ആദ്യമായിട്ട് ടൈംസ് ഓഫ് ഗോവ എന്ന പത്രം അദ്ദേഹം പുറപ്പെടുവിച്ചു. ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യ ഉണ്ട് എങ്കിൽ സമാന്തരമായി ടൈംസ് ഓഫ് ഗോവ പുറപ്പെടുവിച്ചത് അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ മറ്റൊരു വീക്കിലി, ഒരു വാരിക അദ്ദേഹം എഴുതിയത് the cross എന്നർത്ഥമുള്ള ക്രൂസ് എന്ന വാരികയായിരുന്നു. അദ്ദേഹം എഴുതിയ രണ്ട് പ്രധാനപ്പെട്ട ലേഖനങ്ങൾ O Brado Indiano, the Indian Outcry, Progresso de Goa, ഗോവയുടെ പുരോഗതി എന്ന രണ്ട് പ്രധാനപ്പെട്ട ചെറിയ കൃതികൾ ജനഹൃദയങ്ങളിൽ ഗോവയുടെ വികസനത്തിന് വേണ്ടിയും ഇന്ത്യയുടെ ഐക്യത്തിന് വേണ്ടിയുമുള്ള ഒരു വലിയ ആഹ്വാനമായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം അധികാരികളുടെയും സഭാ ഭരണ നേതൃത്വത്തിൽ ഇരിക്കുന്നവരുടെയും ആശീർവാദം നോക്കാതെ പാവങ്ങളുടെ സേവനത്തിന് വേണ്ടി, പിച്ചക്കാരുടെ ഭക്ഷണം കൊടുക്കുവാൻ വേണ്ടി, അനാഥശാലകൾ നിർവഹിക്കുവാൻ വേണ്ടി, അസോസിയേഷൻ എഗൻസ്റ്റ് ലക്ഷറി, ഭയങ്കരമായ ജീവിത ശൈലികളിൽ വല്ലാത്ത പണം എറിഞ്ഞുകൊണ്ടിരുന്നതായ ക്രൈസ്തവ നേതൃത്വത്തിനെതിരെ അദ്ദേഹം സിംപ്ലിസിറ്റിയുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടുവന്ന് ഗോവയിലെ സാധാരണക്കാരായ ആളുകൾക്ക് പട്ടിണിക്കിടയിൽ പിടിച്ചു നിൽക്കുവാൻ വേണ്ടി മരച്ചീനി കൃഷി വ്യാപിപ്പിക്കുവാൻ തക്കവണ്ണം അദ്ദേഹം പ്രവർത്തിച്ചത് ചരിത്രത്തിന്റെ ഭാഗമാണ്. അപ്പോൾ സാധാരണക്കാരന്റെ സേവനത്തിന് വേണ്ടി, അവർ ഇന്ത്യക്കാരാണ് എന്ന് ഓർമ്മിപ്പിക്കുവാൻ വേണ്ടി, അവരുടെ നാടായ ഗോവ വികസിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പത്രപ്രവർത്തനവും സാമൂഹ്യ സേവനവും ഒക്കെ നടത്തിയെങ്കിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം ഗോവയുടെ പിതാവെന്നല്ലാതെ മറ്റെന്തായിരിക്കണം?
രണ്ടാമത് ഭാരത തദ്ദേശീയ ക്രിസ്തീയതയുടെ പ്രവാചകൻ എന്ന വിശേഷണത്തിന് അദ്ദേഹം അന്വർത്ഥമായ ഒരു സ്ഥാനം അലങ്കരിക്കുന്നു. Prophet of Indian indigenous Christianity എന്ന് വിശേഷിപ്പിക്കുമ്പോൾ നമുക്ക് ഭാരത ചിന്തകരായ വിവേകാനന്ദനും പി സി മസുംദാറും ബി ആർ അംബേദ്കറും ഒക്കെ ക്രിസ്ത്യാനികളെ കുറിച്ച് പറഞ്ഞ കാര്യം നമ്മളൊന്ന് ശ്രദ്ധിക്കണം. India needs Christ not Christianity എന്ന് വിവേകാനന്ദൻ പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കണം? അദ്ദേഹം പരിചയപ്പെട്ട ക്രിസ്തീയത പാശ്ചാത്യ ദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യപ്പെട്ടതായിരുന്നു. ഗോവയിലും മറ്റു പല പ്രദേശങ്ങളിലും കണ്ടിരുന്ന ആ ക്രിസ്തീയതയായി അത് ഇന്ത്യക്ക് ചേരുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് India needs Christ not Christianity എന്ന് വിവേകാനന്ദൻ പറഞ്ഞത്. പി സി മസുംദാർ പറഞ്ഞു, ക്രിസ്തു വിദേശീയനല്ല, പാശ്ചാത്യനല്ല, പടിഞ്ഞാറുകാരനല്ല, അവൻ പൗരസ്ത്യനായിരുന്നു. The oriental Christ എന്നുള്ളതായ പുസ്തകം എഴുതി അദ്ദേഹം ഒരു ഹിന്ദുവായിട്ട് പോലും ക്രിസ്തുവിനെ പൗരസ്ത്യനായിട്ട് വിശേഷിപ്പിച്ചു. Mahatma Gandhi Christianity the way it is practised is a betrayal of Christ എന്ന് വിശേഷിപ്പിച്ചതിന്റെ പിന്നിൽ ക്രിസ്തീയത താൻ അനുഭവിച്ചിടത്തോളം ക്രിസ്തുവിനെ തള്ളിപ്പറയുന്നതാണെന്ന് പറഞ്ഞു. ബി ആർ അംബേദ്കർ ഭാരത ദേശീയതയുടെ ദളിത് വിഭാഗത്തിന്റെ വലിയ വക്താവായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ദളിതർക്ക് ഭാരതത്തിലെ ക്രിസ്തീയതയിലേക്ക് പോകാൻ തോന്നുന്നില്ല, കാരണം അതൊരു വിദേശ മതമാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള തദ്ദേശീയ ചിന്തകൾക്ക് പിന്നിൽ ക്രിസ്തീയത ഭാരതത്തിൽ അതിൻ്റെതായ വേര് ഇറങ്ങിയിട്ടില്ല എന്നുള്ളതായ സാക്ഷ്യം കാണിക്കുമ്പോൾ ഒരു ഭാരതീയനായ വ്യക്തി ഭാരതീയ ക്രിസ്തീയതയ്ക്ക് വേണ്ടി നിലനിന്നുകൊണ്ട് അതിനുവേണ്ടി എഴുതുകയും പറയുകയും ചെയ്തു എങ്കിൽ അവിടെയല്ലേ തദ്ദേശീയ ക്രിസ്തീയത നമ്മൾ കാണുന്നത്? ഭാരതത്തിലെ പുരാതന മലങ്കര സഭയുടെ വളരെ ശക്തമായ ഒരു സാന്നിധ്യം കൊങ്കൺ തീരങ്ങളിലും ഗോവയിലും ഉണ്ടായിരുന്നു എന്നുള്ളതൊരു സത്യമാണ്. ഗോവയിൽ ഇന്ന് ഒത്തിരി പള്ളികളുണ്ട്. ആ പള്ളികളുടെ ചരിത്രം മനസ്സിലാക്കിയാൽ ഒരു കാര്യം മനസ്സിലാക്കും, അത് പുതിയതായിട്ട് പണിയിപ്പിച്ചതല്ല. പണ്ടുണ്ടായിരുന്ന, അതിൽ ഭൂരിപക്ഷവും പണ്ടുണ്ടായിരുന്ന മാർത്തോമാ നസ്രാണികളുടെ പള്ളികളെ പോർട്ടുഗീസ് ശൈലിയിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കപ്പെടുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ നിന്ന് എഴുതിയിരിക്കുന്ന ഒരാൾ പറഞ്ഞു, എൻ്റെ വല്യമ്മച്ചി ക്രൂശിത രൂപമില്ലാത്ത ഒരു കുരിശെടുത്തുകൊണ്ട് ആരും കാണാതെ പ്രാർത്ഥിക്കുമായിരുന്നു. എന്തായിരുന്നത്? പഴയ മാർത്തോമാ പാരമ്പര്യത്തിൽ നിന്ന് കിട്ടിയൊരു കുരിശ. പേർഷ്യൻ കുരിശിൽ ഒന്ന് ഗോവായിൽ കിട്ടി. ഗോവയിലെ കത്തോലിക്ക സെമിനാരിയിൽ ഇന്നും അത് കാണുവാനായിട്ട് സാധിക്കും. ഈ പേർഷ്യൻ കുരിശ് അവിടെ എങ്ങനെ വന്നു? തദ്ദേശീയമായ ഒരു ക്രിസ്തീയത അവിടെ നേരത്തെ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. ചുരുക്കം പറഞ്ഞാൽ ഗോവയിലെ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ തദ്ദേശീയ പാരമ്പര്യത്തെ പുനരുജ്ജീവിപ്പിക്കുവാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചു. ആ ഒരു ശ്രമം നമ്മൾ കാണുന്നത് ഒരു വലിയ ഏറ്റുമുട്ടലിൽ കൂടെയാണ് രംഗപ്രവേശം ചെയ്യുന്നത്. കത്തോലിക്കാ സഭയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തിയ രണ്ട് വിഭാഗം നേതാക്കന്മാരുണ്ടായിരുന്നു. ഒന്ന്, അവരെ ഭദ്രവാദക്കാരെന്ന് വിശേഷിപ്പിക്കുമെങ്കിൽ മറ്റേത് പ്രൊപ്പഗാന്തക്കാരെന്ന് പറയും. ഭദ്രവാദക്കാരെന്ന് പറയുന്നത് പഴയ പോർട്ടുഗീസ് ഭരണത്തിന്റെ കീഴിൽ നിന്ന് ക്രൈസ്തവ മിഷണറി പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി അവർക്ക് കിട്ടിയ അനുവാദമാണ്. എന്നാൽ റോമിലെ പാപ്പ നേരിട്ട് നടത്തിയ മിഷണറി പ്രവർത്തനത്തിന്റെ ഭാഗമാണ് പ്രൊപ്പഗാന്ത. ഇടക്കാലത്ത് ഭദ്രവാദോയുടെ ശക്തി ക്ഷയിച്ച് ഗോവയിൽ പ്രൊപ്പഗാന്തക്കാര് ഭരണം നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഒരു വ്യത്യാസം വന്നു. ഗോവയിലെ കത്തോലിക്കരിൽ തന്നെ രണ്ട് വിഭാഗമുണ്ടായി. ഒരു വിഭാഗം പഴയ ഭദ്രവാദോ രീതിയിൽ കാര്യങ്ങൾ നടക്കണമെന്ന് പറഞ്ഞു. മറ്റൊരു ഗ്രൂപ്പ് പിന്നീട് വന്ന ഭരണാധികാരികൾ നിർബന്ധിച്ചു പ്രൊപ്പഗാന്ത രീതിയിൽ വേണമെന്ന്. പ്രൊപ്പഗാന്ത രീതിയിൽ പറഞ്ഞതിന്റെ ഒരു കാര്യം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, എല്ലാ വൈദികരും പോർട്ടുഗീസുകാരായിരിക്കണം, പുറത്തുനിന്ന് വന്നവരായിരിക്കണം. അല്ലാതെ ഈ തദ്ദേശീയരായ വൈദികർക്ക് ഗോവയിലെ പള്ളികൾ ഭരിക്കുവാൻ അവകാശം കൊടുത്തില്ല. ഇതിനെതിരെ അവിടെ തന്നെ ഒരു സംഘർഷം നടക്കുമ്പോഴാണ് അൽവാരിസ് പാതിരി ഇതിനിടയിൽ ജനങ്ങളെ സംഘടിപ്പിച്ചത്. ഇങ്ങനെയുള്ള രണ്ട് വിഭാഗവും വിദേശീയമാകുന്നത് കൊണ്ട് സ്വതന്ത്രീയ സ്വാതന്ത്രീയ കത്തോലിക്ക സഭ ഉണ്ടാവണം, തദ്ദേശീയ കത്തോലിക്ക സഭ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ച് അദ്ദേഹം കുറെ ആളുകളെ സംഘടിപ്പിച്ചു. പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലാക്കി കത്തോലിക്ക സഭയിൽ നിന്ന് അടുത്ത കാലത്തൊന്നും നടക്കുകയില്ല. പിന്നെ ഉള്ളത് ഭാരതത്തിലെ പുരാതന മലങ്കര സഭയാണ്. ആ സഭയുമായിട്ട്, സുറിയാനി സഭയുമായിട്ട് ബന്ധപ്പെടുക. അങ്ങനെ അദ്ദേഹം ബ്രഹ്മവാറിലും അദ്ദേഹം മഹാരാഷ്ട്രയുടെ ചില ഭാഗങ്ങളിലും ബോംബെയുടെ ചില ഭാഗങ്ങളിലും കൊങ്കൺ തീരങ്ങൾ പ്രത്യേകിച്ചും ബ്രഹ്മ ആ ഏരിയകളിൽ നിന്ന്, അതുപോലെ തന്നെ സിലോണിൽ നിന്ന് തൻ്റെ കൂടെ കൂടിയ അയ്യായിരത്തിലധികം ആളുകളെ ഈ സഭയുമായിട്ട് ബന്ധപ്പെടുത്തുവാൻ ശ്രമിക്കുകയും അദ്ദേഹത്തോട് ചേർന്ന് അദ്ദേഹം ചില വൈദികരെ അദ്ദേഹത്തോട് ചേർന്ന് അതേ കാര്യത്തിൽ സഹായിക്കുകയും ചെയ്തു. ഈ ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഭാരതത്തിലെ ക്രൈസ്തവ സഭ തദ്ദേശീയ വേരുകളോടുകൂടി തദ്ദേശീയമായ സാക്ഷ്യം നിർവഹിക്കുവാൻ എന്ന് സാധിക്കുന്നുവോ അന്നേ ജീവനും ചൈതന്യമുള്ള സഭയായിട്ട് മാറും. അതിനൊരാരംഭം കുറിച്ച് വിപ്ലവകാരിയായിരുന്നു അഭിവന്യ അൽവാരിസ് തിരുമേനി. ആ വന്യ ജീവിതത്തിന് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടും ആ പിതാവ് പലപ്പോഴും വന്നു താമസിച്ച ഈ നാലുകെട്ടിൽ ഈ ഇടവക പത്രികയുടെ ചില ചില ലക്കങ്ങളിൽ എഴുതിയിട്ടുണ്ട്, അൽവാരിസ് മെത്രാപ്പോലീത്ത പഴയ സെമിനാരിയിൽ വന്ന് താമസിച്ചു വരുന്നു എന്ന്. അദ്ദേഹം പല പ്രാവശ്യം ഇവിടെ വന്നു.
അന്ത്യോക്യ പാത്രികീസ് അബ്ദുള്ള ആ പിതാവ് വട്ടശ്ശേരിൽ തിരുമേനിയെ മുടക്കിയപ്പോൾ അതിനെതിരെ ചെയ്തത് തെറ്റാണ് എന്ന് രണ്ട് പിതാക്കന്മാർ കൂടി ഒരെഴുത്ത് പാത്രികീസിന് അയച്ചു കൊടുത്തതില് ഒരാള് പൗലോസ് മാർ ഇവാനിയോസും മറ്റത് അൽവാരിസ് മാർ യൂലിയോസുമാണ്. അത്രമാത്രം ധൈര്യമായിട്ട് ഒരു നിലപാടെടുക്കുവാനായിട്ട് കഴിഞ്ഞ ആ പിതാവിനെ ഈ നാലുകെട്ട്, ഈ ചാപ്പല്, ഈ അന്തരീക്ഷം ഇരുന്നൂറാം വർഷത്തിൽ പ്രത്യേകമായിട്ട് അനുസ്മരിക്കുകയും ഇങ്ങനെ ഒരു അനുസ്മരണ അവസരം ഉണ്ടാകുവാൻ തക്കവണ്ണം വൈദിക സെമിനാരി കുടുംബത്തിനും സാധിച്ചതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ നമ്മ നല്ല മനസ്സുകളെയും നന്ദിയോടെ ഓർത്തുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഇവിടെ പ്രകാശനം ചെയ്യപ്പെട്ട ഡി വി.